നമസ്കാരം. കൊല്ലത്ത് ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മസ്കറ്റിൽ ജോലി ചെയ്യുന്ന റോബർട്ട് ജോസ് മരണപ്പെട്ടു. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ ഒമാൻ അനുശോചനം രേഖപ്പെടുത്തി. ലോക കേരള സഭയുടെ നാലാമത് സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കൊല്ലത്ത് ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒമാനിൽ ജോലി ചെയ്യുന്ന പ്രവാസി മലയാളി മരണപ്പെട്ടു. മസ്കറ്റിൽ ജോലി ചെയ്യുന്ന ആഞ്ഞിലമൂട് തട്ടുവിള കിഴക്കേതിൽ റോബർട്ട് ജോസാണ് ഇന്നു രാവിലെ കൊല്ലത്തുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ലീവ് കഴിഞ്ഞ് നാളെ മസ്കറ്റിലേക്ക് മടങ്ങുവാൻ ഇരിക്കെയാണ് അപകടം സംഭവിച്ചത്. കൊല്ലം ശാസ്താംകോട്ട ചവറ റോഡിൽ ആഞ്ഞിലിമൂടിന് കിഴക്കാണ് ഇന്ന് രാവിലെ അപകടം നടന്നത്. റോബർട്ട് ബൈക്കിൽ ഇടറോഡിൽ നിന്ന് ചവറ പാതയിലേക്ക് കയറുമ്പോൾ എതിർ ദിശയിൽ വന്ന ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അലൻ, അലന്റെ സുഹൃത്ത് സിബിൻ എന്നിവർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ബൈക്കുകൾക്ക് തീപിടിക്കുകയും ചെയ്തു. ശാസ്താംകോട്ടയിൽ നിന്ന് എത്തിയ എയർഫോഴ്സ് സംഘമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടത്തിൽപ്പെട്ട മൂവരെയും ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും റോബർട്ട് മരണപ്പെടുകയായിരുന്നു. മസ്കറ്റിലെ സ്വകാര്യ കമ്പനിയിൽ ഇലക്ട്രിക്കൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്ന റോബർട്ട് കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതിയാണ് നാട്ടിലേക്ക് അവധിക്കായി പോയത്. അവധി കഴിഞ്ഞ് നാളെ ഒമാനിൽ എത്തേണ്ടതായിരുന്നു. സൗമ്യ സ്വഭാവക്കാരനും മസ്കറ്റിൽ വലിയ സുഹൃത്ത് വലയത്തിന് ഉടമയുമായ റോബർട്ടിന്റെ വിയോഗം പ്രവാസ ലോകത്തും ദുഃഖം പരത്തി. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി ആളുകൾ മരിക്കുവാൻ ഇടയായ സംഭവത്തിൽ ഒമാൻ അനുശോചിക്കുകയും കുവൈറ്റ് ഭരണകൂടത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. കുവൈറ്റ് സർക്കാരിനോടും ജനങ്ങളോടും മരിച്ചവരുടെ കുടുംബങ്ങളോടും ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുകയാണെന്നും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള പ്രമുഖ കമ്പനിയായ എൻ ബി ടി സിയിലെയും ഹൈവേ സൂപ്പർമാർക്കറ്റിലെയും ജീവനക്കാരാണ് ദുരന്തത്തിൽപ്പെട്ടത്. മലയാളികളടക്കം നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചതായാണ് വിവരം. ലോക കേരള സഭയുടെ നാലാമത് സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ നിയമസഭാ മന്ദിരത്തിലെ ശങ്കരൻ തമ്പി ഹാളിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒമാനിൽ നിന്ന് ഒമ്പത് പേരാണ് ഇത്തവണ ലോക കേരള സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. Wilson George, Balakrishnan, Bindu Parayil, doctor Jayaratnakumar, Mecca group M D Mammootty, Hala group M D Shihab, ഗാർഹിക തൊഴിലാളി എലിസബത്ത് ജോസഫ് എന്ന മോളി, സലാലയിൽ നിന്നുള്ള ഹേമ ഗംഗാധരൻ, പവിത്രൻ കാരായി എന്നിവരാണ് ഒമാനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ. എൻ ആർ ഐ കമ്മീഷൻ അംഗം പി എം ജാബിറും പ്രതിനിധിയായി ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഡോക്ടർ പി മുഹമ്മദ് അലി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ മുന്നൂറ്റി അമ്പത്തൊന്ന് അംഗങ്ങളാണ് ഇത്തവണത്തെ ലോക കേരള സഭയിൽ പങ്കെടുക്കുക.
പ്രവാസി കേരളീയരുടെ കൂട്ടായ്മയും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനും കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക വികസനത്തിനായി പ്രവാസികളെ സംസ്ഥാനവുമായി സമന്വയിപ്പിക്കുന്നതിനും ക്രിയാത്മക നിർദ്ദേശങ്ങൾ നൽകുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമുള്ള പൊതുവേദിയാണ് ലോക കേരള സഭ. അതേസമയം കുവൈറ്റിൽ ഉണ്ടായ ദുരന്തത്തെ തുടർന്ന് ഔദ്യോഗിക ആഘോഷ പരിപാടികളെല്ലാം തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്. ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിലെ അവസാന മത്സരത്തിൽ ഒമാൻ ഇന്ന് ശക്തരായ ഇംഗ്ലണ്ടിനെ നേരിടും. ആദ്യ മൂന്ന് കളികളും പരാജയപ്പെട്ട ഒമാൻ ഇതിനകം ലോകകപ്പിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഇന്ന് മികച്ച കളി പുറത്തെടുത്ത് മാന്യമായി ലോകകപ്പിനോട് വിട പറയാനായിരിക്കും കോച്ച് മെൻഡീസും കൂട്ടരും ശ്രമിക്കുക. സർ വിവിയൻ റിച്ചാർഡ്സ് സ്റ്റേഡിയത്തിൽ ഒമാൻ സമയം രാത്രി പതിനൊന്ന് മണിക്കാണ് മത്സരം. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ബൗളർമാർ തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ നന്നായി നിർവഹിച്ചുവെങ്കിലും ബാറ്റ്സ്മാൻമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാഞ്ഞതാണ് തിരിച്ചടിയായത്. ആദ്യ കളിയിൽ നിർഭാഗ്യത്തിന്റെ അകമ്പടിയോടെ പതിനൊന്ന് റൺസിനാണ് സൂപ്പർ ഓവറിൽ നമീബിയയോട് തോൽവി വഴങ്ങിയത്. രണ്ടാം മത്സരത്തിൽ ശക്തരായ ആസ്ട്രേലിയയോട് മുപ്പത്തൊമ്പത് റൺസിനും പരാജയപ്പെട്ടു. എന്നാൽ മൂന്നാം മത്സരത്തിൽ സ്കോട്ട്ലൻഡിനോട് ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുകയായിരുന്നു. എതിരാളികളെ ദുർബലരായി കാണാതെ മികച്ച കളി പുറത്തെടുക്കണം എന്നാണ് ഇംഗ്ലണ്ട് കോച്ച് താരങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഉപദേശം. അതിനാൽ മത്സരം ആവേശഭരിതമാകുമെന്ന് ഉറപ്പാണ്. കേരളക്കരയുടെ സ്വന്തം രുചിക്കൂട്ടുകളുമായി സുമൂസ് റെസ്റ്റോറന്റ് റൂവിയിലെ കാബൂസ് മസ്ജിദിന് പിൻവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. ശശി തൃക്കരിപ്പൂർ ഉദ്ഘാടനം ചെയ്തു. സുമൂസിൽ ഭക്ഷണം പാകം ചെയ്യുന്നതും വിളമ്പുന്നതും തീർത്തും വനിതകളാണെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. എഴുപത്തിരണ്ട് പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഇവിടെയുണ്ട്. മലയാളി കൂട്ടായ്മകളുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗുകൾ, ഫാമിലി ബർത്ത്ഡേ പാർട്ടികൾ, വിവാഹ വാർഷിക ആഘോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുവാൻ പറ്റിയ മിനി ഹാൾ, സംഗീതം ആസ്വദിക്കുന്നവർക്കും പാടാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന മ്യൂസിക് സിസ്റ്റം തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ബൾക്ക് ഓർഡറുകൾ സ്വീകരിച്ചെത്തിച്ചു കൊടുക്കുന്ന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് സുമൂസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സുബൈർ മാഹിൻ അറിയിച്ചു. ഈ വർഷം രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നും പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ പോകുന്നവർക്കായി വിവിധ സേവന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒമാൻ എയർപോർട്ട്സ് അധികൃതർ. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം, സലാല എയർപോർട്ട് എന്നിവ വഴി പോകുന്ന തീർത്ഥാടകർക്കാണ് യാത്ര എളുപ്പമാക്കാനായി വിവിധ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. യാത്രാ നടപടിക്രമങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും ഹജ്ജ് കഴിഞ്ഞെത്തുന്നവരെ സ്വീകരിക്കുന്നതിനുമായി പ്രത്യേക കമ്മിറ്റികൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. ചെക്ക് ഇൻ ഡെസ്കുകളുടെയും എണ്ണം വർദ്ധിപ്പിക്കുകയും യാത്രക്കാർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രാർത്ഥനാ ഹാളുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.